ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മിക്സിയുടെ മൂടി, അതായത് മൂടി പ്രത്യേകിച്ച് നമുക്ക് ലൂസാണെങ്കിൽ ഇത് കണ്ടോ, അപ്പം ലൂസായിട്ട് നമ്മുടെ വാസർ മിസ്സായിട്ടുള്ള മൂടികളൊക്കെ, അതായത് നമുക്ക് വാസർ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് നമുക്ക് വരുന്നുണ്ടെങ്കിൽ തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കൊന്ന് അടിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വാസർ ഇല്ലാത്ത, വാസർ പൊട്ടിപ്പോവുക പെട്ടെന്നൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പോയി വാങ്ങാൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ പീടികയിൽ തന്നെ നമുക്ക് പോയാലേ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും അടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു 2-3 ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കാൻ വേണ്ടിയിട്ട് പറയുന്നൊരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ അതിനായി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഇതുപോലെ കുറച്ച് റബ്ബർ ബാൻഡുകളാണ് കേട്ടോ. ഒരു 5ഓ 6ഓ റബ്ബർ ബാൻഡ് നമുക്ക് ഇതിനാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ വാസർ ഇതിന് ഓൾറെഡി ഉണ്ടെങ്കിൽ ലൂസായൊരു അവസ്ഥയിലാണെങ്കിൽ നമുക്ക് 1ഓ 2ഓ റബ്ബർ ബാൻഡ് മാത്രം മതി. അതൊന്ന് നല്ലോണം ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വാസർ കുറച്ച് ടൈറ്റ് കിട്ടും. പക്ഷെ വാസർ ഇതിന് ഒട്ടുമില്ല, പൊട്ടിപ്പോയൊരവസ്ഥയാണ്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും 5ഓ 6ഓ റബ്ബർ ബാൻഡ് നമുക്ക് ഇതിനായി ആവശ്യമാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായി ഒന്ന് ഇവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് ഏകദേശം ഒരു 5 റബ്ബർ ബാൻഡോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു കട്ടിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആക്കുമ്പോൾ കുറച്ച് അത്യാവശ്യം നല്ല ടൈറ്റ് വരുന്നുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് നമ്മുടെ മിക്സിയിൽ വെച്ച് ഇതാ ജസ്റ്റ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കുകയാണെങ്കിൽ പുറത്ത് പോവാതെയും മൂടി തുറക്കാതെയും നമുക്ക് അടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ ഒരു 5ഓ 6ഓ റബ്ബർ ബാൻഡ് വേണമെന്ന് മാത്രം. എന്നാൽ നമ്മുടെ വാസർ ഉള്ള അവസ്ഥയിലാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 1ഓ 2ഓ റബ്ബർ ബാൻഡ് വെച്ച് തന്നെ നമുക്ക് നല്ല ടൈറ്റിൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. തന്നെയാണ് നമ്മുടെ മിക്സിയുടെ ഇതിൻ്റെ ഉൾഭാഗം. ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തത് കൊണ്ട്, ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്ര വൃത്തിയിൽ കാണുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പലർക്കും കറ കെട്ടി വൃത്തികേടായി മാറാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ക്രൂ ഒക്കെ എപ്പോഴും നിങ്ങൾ ടൈറ്റ് ആണോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എളുപ്പത്തിൽ ലൂസായാലും നമ്മുടെ മിക്സിയെ ബാധിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മുടെ ഈ സ്ക്രൂ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കി, ലൂസുള്ളതൊക്കെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇത് അവിടുത്തെ ഈ കറകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വീട്ടിൽ ബേക്കിംഗ് സോഡയും വിനാഗിരിയും അതുപോലെ തന്നെ നിങ്ങൾ പാത്രം കഴുകുന്ന ഏതാണോ ഡിഷ് വാഷർ ഉള്ളത് അതും കൂടി മിക്സാക്കി ഒരു പഴയ ബ്രഷ് കൊണ്ട് നന്നായി ഇവിടെ തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതുപോലെ നിങ്ങൾക്ക് വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഏകദേശം ഒരു മാസത്തിൽ 1ഓ 2ഓ വട്ടം മാത്രം ചെയ്താൽ മതി, എന്നാൽ തന്നെ നിങ്ങൾക്ക് ഇതേ പെർഫെക്ഷൻ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ഉള്ളിൽ ബ്ലേഡിന്റെ മൂർച്ച കൂട്ടാൻ എല്ലാവർക്കും അറിയുന്ന ഒരു ടിപ്പാണ് ഉപ്പിട്ടിട്ടൊക്കെ മിക്സി അടിക്കുന്നത്. അതുപോലെ ചിലർ കോഴിമുട്ട ഇട്ടിട്ട് കോഴിമുട്ടയുടെ തോടിട്ടിട്ടൊക്കെ മിക്സി അടിക്കാറുണ്ട്. പക്ഷേ അതിനേക്കാൾ നല്ലത് നമ്മുടെ കല്ലുപ്പിട്ട് കുറച്ചൊന്ന് അടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലും ഇതുപോലെ കറ കെട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും ഈ കറ കെട്ടുന്നത് നമുക്ക് വല്ലാതെ കറ, പ്രത്യേകിച്ച് ഉപ്പ് ഒരു തുരുമ്പിൻ്റെ ഒക്കെ കറ വരാണെങ്കിൽ നമുക്ക് പേസ്റ്റും ഒരു അല്പം ഉപ്പും ഇട്ടിട്ട് നമുക്കൊരു സ്ക്രബ് ചെയ്തെടുക്കുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കറൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഇത് നല്ല തിളക്കമുള്ള ജാറാണ്. അത് ഞാൻ അങ്ങനെ ഇടയ്ക്കിടെ ഇതുപോലെ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പെർഫെക്ഷനിൽ കിട്ടുന്നത്. പ്രത്യേകിച്ച് ഒരു വൈറ്റ് കളർ മിക്സിയൊക്കെ, മിക്സർ ഗ്രൈൻഡറോ അതുപോലെ തന്നെ ജാറൊക്കെ ആണെങ്കിൽ പ്രത്യേകം നന്നായി സൂക്ഷിക്കണം. എന്നെങ്കിലേ ഇത് നമുക്കിത് കാലങ്ങളോളം ഇതുപോലെയുള്ള പെർഫെക്ഷനിൽ കിട്ടുള്ളൂ. ഇതൊരു പാനാസോണിക്കിൻ്റെ മിക്സിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടെ ഒരല്പം വെളിച്ചെണ്ണ എടുത്ത് ഈ ഭാഗമൊക്കെ ടൈറ്റ് തോന്നിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ പിൻഭാഗത്തൊക്കെ ടൈറ്റ് വരുകയാണെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ എടുത്ത് സ്പൂണിൻ്റെ പിന്നിലൊക്കെ ഒന്ന് ആക്കി വെച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് യൂസ് ചെയ്യാത്ത ഒരു സാഹചര്യത്തിൽ അതൊക്കെ മിക്സിക്ക് വളരെ കംഫർട്ടായിട്ട് പിന്നീട് വർക്ക് ചെയ്യാനുള്ള നല്ലൊരു ഉപയോഗമാണ് കേട്ടോ.